Hello dears, welcome back to Milana Designs. നമ്മുടെ പൊന്നോണം കളക്ഷൻസിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്നത്തെ വീഡിയോ. അതർ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Website ത്രൂ ബുക്ക് ചെയ്യാം, WhatsApp ത്രൂ ബുക്ക് ചെയ്യാം. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഓണം അറ്റയർ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഇതിന്റെ ഏറ്റവും നല്ല ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല വൈബ്രന്റ് കളേഴ്സിൽ നല്ല നല്ല പൂക്കളുടെ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഫ്രണ്ട് പോർഷൻ മൊത്തം ഉണ്ട്, അതുപോലെ തന്നെ ബാക്ക് സൈഡിലേക്കും പോകുന്നുണ്ട്. നല്ല കളറാണ് കേട്ടോ. ഗോൾഡൻ ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്. കോട്ടന്റെ ഒരു മിക്സോട് വരുന്നതുകൊണ്ട് ഒട്ടും ചൂടൊന്നും എടുക്കത്തില്ല. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്, ഫ്രണ്ട് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ദാമൻ ഏരിയയിലേക്ക് ഒരു കസവിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് small, medium, large, XL and XXL size ആണ്. അടിപൊളി നല്ല ക്വാളിറ്റിയാണ്. 46 ഇഞ്ചസ് ലെങ്ത് വരും. പ്രൈസ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, 595 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇനി ഇന്നലത്തെ വീഡിയോയിലെല്ലാം കമന്റ് ഉണ്ടായിരുന്നു പ്ലസ് സൈസിന് വേണ്ടിയിട്ട് നമ്മുടെ ഓണം അറ്റയേഴ്സ് കൊണ്ടുവരാൻ. ഞാൻ ഈ കൊണ്ടുവരുന്നതൊക്കെ നല്ല ക്വാളിറ്റിയാണ്, ബ്രാൻഡഡ് ആണ്, the best പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. 595 എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഒരു ക്വാളിറ്റിയും നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കി, ഇപ്പോഴത്തെ ട്രെൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ ലോട്ടസ് പ്രിന്റ് വരുന്നത് ഭയങ്കര ട്രെൻഡിങ് ആണ്. അതുപോലെ നല്ല ഫ്ലോറൽ പ്രിന്റ്, ലോട്ടസ് പ്രിന്റ് കഴിഞ്ഞ വർഷം തൊട്ടേ ട്രെൻഡിലുള്ളതാണ്. അപ്പോൾ ഇത് പ്ലസ് സൈസുകാർക്കുള്ളതാണ്. XXL തൊട്ട് 5XL വരെ. XXL എന്ന് പറഞ്ഞാൽ ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് വരുന്നത് 44. അപ്പോൾ 46, 48 ആൻഡ് 50 സൈസസിൽ അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് കംഫർട്ടബിൾ ആണ്. ഒട്ടും കുത്തിക്കൊള്ളുന്ന ടൈപ്പ് ഓഫ് ഫാബ്രിക് അല്ല കേട്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലേക്ക് നല്ല ലോട്ടസ് പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. യോക്കിൽ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നല്ലൊരു ഷേപ്പ് തോന്നാൻ ഹെൽപ്പ് ചെയ്യും. സെന്ററിൽ ചെറിയ പോട്ട്ലി ബട്ടൺ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും വലിയ ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ലെങ്ത് ഉണ്ട്, 46, 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കും നല്ല ഭംഗിയിൽ കസവിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കളേഴ്സ് ആണ്. കേരള ക്രീം ആണ് ഷെയ്ഡ് വരുന്നത്. സൈസ് വരുന്നത് XXL to 5XL size ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ലോട്ടസ് പ്രിന്റ് ആണ്. ലോട്ടസ് പ്രിന്റിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. പ്രൈസ് വരുന്നത് 645 ഫ്രീ ഷിപ്പിംഗ്. 645-ന് പ്ലസ് സൈസ് ഓണം അറ്റയർ ആണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി, ഇന്നലെ ഇന്നുമായിട്ട് ഇത് ഫിഫ്ത്ത് വൺ ആണ് ഓണം കളക്ഷൻ. നല്ല branded premium quality best price. അതാണ് നമ്മൾ ഓണം കളക്ഷനിലേക്ക് തിങ്ക് ചെയ്യുന്നത്. നല്ല രസമാണ് കേട്ടോ, കണ്ടാൽ നമ്മൾ ചാടിയെടുക്കും. ഭംഗിയുള്ള റെഡിഷ് മെറൂൺ, റെഡിഷ് മെറൂണിലേക്ക് ഗോൾഡൻ ടച്ച് വന്ന വേറെ ലെവലാണ്. അപ്പോൾ നല്ല ഗോൾഡൻ ഫോയിൽ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ബീഡ്സ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം നെക്സ്റ്റ് വൺ നോക്കിയാൽ തനി റാണി പിങ്ക് ഷെയ്ഡാണ്. റെഡ് അല്ല, റാണി പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. പിന്നെ വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു റോയൽ ബ്ലൂ, ഇങ്ക് ബ്ലൂ അങ്ങനത്തെ ഒരു ഷെയ്ഡ് ഭയങ്കര പോപ്പുലർ ആണല്ലോ ഇപ്പം. ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസാണ് ഏറ്റവും അടിപൊളി വരുന്നത്. മീഡിയം തൊട്ട് 5XL വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. Medium, large, XL, double XL, 3XL, 4XL and 5XL size. Length വരുന്നത് 46, 47. Side slitted ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഗോൾഡൻ ടിഷ്യൂ ആണ് ഫാബ്രിക് യൂസ് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലേക്ക് നമ്മൾ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ഇതിന്റെ സ്പെഷ്യാലിറ്റി. ചെറിയൊരു ഹാൻഡ് വർക്ക് അല്ല, ഹെവി ഹാൻഡ് വർക്ക് ആണ്. പ്രൈസ് വരുന്നത് 695. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന മറ്റൊരു അറ്റയർ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഇതിന്റെ നെക്ക് ഉണ്ടോ, എന്നാ രസമാണെന്ന് പറയും. നല്ല ഭംഗിയുള്ള semi sweetheart neck with beautiful ആയിട്ടുള്ള ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. സിൽക്ക് പാച്ച് വർക്ക് ആണ്. കട്ട് ചെയ്തു, അല്ല അതല്ല, അവിടെ സിൽക്ക് പാച്ച് വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്ത് നല്ല ഫ്ലോറൽ പാറ്റേണിൽ ഗോൾഡൻ ടിഷ്യൂ വർക്ക്, എന്നിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നല്ല ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലേക്കും ആ ഒരു ഫോയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്യുമ്പം ഇളകി പോകുന്ന ടൈപ്പ് ഓഫ് വർക്കല്ല. സ്ലിറ്റഡ് ആണ്, സൈഡ് സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് കോട്ടൺ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിന്റെ സൈസ് ചാർട്ട് ഭയങ്കര സൂപ്പറാണ്. മീഡിയം തൊട്ട് 5XL വരെ അവൈലബിൾ ആണ്. അതായത് ആംബിറ്റ് ടു ആംബിറ്റ് 38 തൊട്ട് 50 വരെ അവൈലബിൾ ആണ്. ഞാൻ വെയർ ചെയ്യുന്നത് ഇങ്ക് ബ്ലൂ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡ്, പിന്നെ നമ്മുടെ ഒരു റെഡ് ഷെയ്ഡ്. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും അതിമനോഹരമാണ്. സ്ലിറ്റഡ് കോട്ടൺ ലൈനിങ് ഒക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. റാണി കളറ് നല്ല ഭംഗിയായിട്ട് വരും. പ്രത്യേകിച്ച് നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. ചെറിയൊരു ഹാൻഡ് വർക്ക് അല്ല, നല്ല ഡബിൾ ലെയർ ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ബ്രാൻഡഡ് കുർത്തിയാണ്. പ്രൈസ് വരുന്നത് 695. അപ്പോൾ ഓണമൊക്കെ ഇങ്ങനെ എത്താറായില്ലേ? നമ്മൾ നമ്മുടെ ഓണം കളക്ഷൻസ് ഒക്കെ നേരത്തെ കാണിക്കുന്നതിന് രണ്ട് റീസൺസ് ഉണ്ട്. ഒന്ന്, പോസ്റ്റൽ സർവീസ് DTDC വഴിയാണല്ലോ നമ്മൾ അയക്കുന്നത്. ഇനി അതിനൊരു ഡിലേ വന്നാലും സമയത്ത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടണം. പിന്നെ പുറത്തോട്ടുള്ളവർക്കൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കണം. പിന്നെ എന്നാ പറയുന്നത്, ഓണം കളക്ഷൻസ് അങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇനി എങ്ങാനും പോസ്റ്റിലൊക്കെ ഡിലേ വന്നു കഴിഞ്ഞാൽ സമയത്ത് കിട്ടത്തില്ലല്ലോ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ നേരത്തെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഒരു ഉഗ്രൻ ഓണം കളക്ഷനിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്യോർ ബനാറസി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയാണ്. ഇതിൻ്റെ ഫാബ്രിക് ക്വാളിറ്റി എക്സലൻ്റ് ആണ് കേട്ടോ. അത്രയ്ക്കും നല്ല സോഫ്റ്റ് ടിഷ്യൂ സിൽക്കിലേക്ക്, അത് റഫ് അല്ല, നമുക്ക് കുത്തിക്കൊള്ളുന്ന ടൈപ്പ് ഓഫ് ടിഷ്യൂ അല്ല, പ്രീമിയം ക്വാളിറ്റി സോഫ്റ്റ് ടിഷ്യൂ ഫാബ്രിക്കിലേക്ക് ബനാറസി വീവിങ് ചെയ്ത് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഡാർക്ക് പീച്ച് ആണ്. സെക്കൻഡ് വൺ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ്. പിന്നെ വരുന്നത് ഇതുണ്ടോ, നല്ല രസമുള്ളൊരു കളർ കേട്ടോ. ഒരു അടിപൊളി, ചില കളേഴ്സ് നമുക്ക് പറയാൻ കിട്ടത്തില്ല, പക്ഷെ നല്ല കളറാണ്, കിട്ടുന്നില്ല. പിന്നെ നല്ലൊരു പിങ്കിന്റെ ഒരു കളർ വേരിയന്റ്.
നല്ല ഭംഗിയുള്ള ബനാറസി വീവിങ് ചെയ്തിരിക്കുന്ന പ്യോർ സിൽക്ക് ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള neck with heavy hand work ആണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്ക് സ്കാറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ ഐറ്റം തന്നെ നമുക്കൊരു 640 to 695 റേറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ മെറ്റീരിയൽ വരുന്നത് ചന്തേരിയാണ്. ചന്തേരി എപ്പോഴും നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് വരുന്നത് പ്യോർ സിൽക്ക് ടിഷ്യൂ ഫാബ്രിക് ആണ്. അതുകൊണ്ട് റേറ്റ് വരുന്നത് 795, still the best price ആണ്. 3/4 സ്ലീവ് കൊടുത്തിട്ട് ആ സ്ലീവ്സിനെ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. 3 പീസ് പാനലാണ്. സെൻട്രൽ പാനലിലേക്കാണ് ഈ ഒരു ബനാറസി വീവിങ് കൊടുത്തിരിക്കുന്നത്. സൈഡ് പാനൽസ് പ്ലെയിൻ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പ് തോന്നാൻ ഹെൽപ്പ് ചെയ്യും. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ടെന്ന് പറഞ്ഞു. ഇനി ഇതിന് കളേഴ്സ് പെട്ടെന്ന് നോക്കാം. നല്ല ഒരു കളറാണ്. ഒരു ഡാർക്ക് എന്നാ പറയുന്ന ഒരു പേസ്റ്റൽ ചാർട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് 795 ഉള്ളൂ. ഈ ഒരു കളറ് ഒരു ബ്രൗണിൻ്റെ ഒക്കെ ഒരു ടാൻ ഷെയ്ഡ് അങ്ങനെയൊക്കെ വേണേൽ പറയാൻ പറ്റും കേട്ടോ. അപ്പം ഇല്ലാത്തൊരു കളറല്ലേ ഇത്, നമ്മുടെ ഒന്നും കയ്യിലധികം കാണത്തില്ല. അപ്പോൾ ഈ കളർ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്തോളൂ. നല്ല പേസ്റ്റൽ ചാർട്ടാണ്. 795. നെക്സ്റ്റ് ഷെയ്ഡ് ഒന്ന് നോക്കിയേ. നല്ല പിങ്കിൻ്റെ ഒരു ഭയങ്കര രസമുള്ള ഷെയ്ഡാണ്. ഒരു ഫ്യൂഷ്യ കൈൻഡ് ഓഫ് പിങ്ക് ഷെയ്ഡാണ്. ഹാൻഡ് വർക്കിൻ്റെ ക്ലോസർ ഷോട്ട് കണ്ടോ, നല്ല വർക്കാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ, നല്ല പട്ട് പോലെ നമ്മൾ പറയുന്ന അതേ ഫാബ്രിക് തന്നെയാണ്. ടിഷ്യൂ സിൽക്കാണ് ഇപ്പൊ താരം. മാരേജസിനൊക്കെ ടിഷ്യൂ സിൽക്ക് സാരീസ് ആണ് ഇപ്പൊ ട്രെൻഡിങ്ങിൽ പോകുന്നത്. അപ്പൊ ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല രസമുള്ള മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇതൊക്കെ ലിമിറ്റഡ് കളക്ഷൻ ആണ്. ഇന്നത്തെ വീഡിയോയിലെ എല്ലാ ഐറ്റംസും തന്നെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. അപ്പം മസ്റ്റാർഡ് യെല്ലോ ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ അടുത്ത കാറ്റലോഗ് വരുന്നതും ഒരു ഓണം സ്പെഷ്യൽ കളക്ഷൻ ആണ്. പ്രീമിയം പ്യുവർ സിൽക്ക് ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു ഡിസൈനർ വിയർ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇതുണ്ട്, ഒത്തിരി സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. യോക്ക് പോർഷനിലേക്ക് നല്ലൊരു വാട്ടർമെലൺ പിങ്ക് ഷെയ്ഡിലുള്ള ഒരു പാച്ച് വർക്ക്, എന്നിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അങ്കിരക്ക മോഡൽ ഒരു പീസ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മിഡ് ബസ് ലൈനിൽ നിന്ന് പ്ലീറ്റ്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഫുള്ളി ബുട്ടാസ് ആണ് വരുന്നത്. പിന്നെ നമ്മുടെ സൈഡ് പാനലും ബാക്ക് സൈഡും പ്ലെയിൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. 3/4 സ്ലീവ് കൊടുത്തിട്ട് ഫുള്ളി ബുട്ടാസ് ആണ്, ത്രെഡ് ബുട്ടാസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല കളറാണ്. ഒരു കൈൻഡ് ഓഫ് വാട്ടർമെലൺ പിങ്ക് എന്ന് പറയും. ഇപ്പൊ കാരണം ഇത് കാണിക്കാൻ പോകുന്ന മൂന്ന് കളേഴ്സും എക്സാക്ട്ലി നമുക്ക് കളർ പറയാൻ കിട്ടത്തില്ല. പേസ്റ്റൽ ചാർട്ടാണ് എല്ലാം വരുന്നത്. 47 inches length, full length lining വരുന്നുണ്ട്. അപ്പോൾ ഒരു ബൊട്ടിക് സ്റ്റൈലുള്ള ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നത് 859, 859 രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ് കേട്ടോ. അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കുക.
കളേഴ്സ് വേഗം കാണാൻ നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ. പ്യുവർ ഫാബ്രിക് ആണ്. അതിലേക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഡിസൈനർ വിയർ ഔട്ട്ഫിറ്റ്. ഈ ഒരു കളർ ഉണ്ടല്ലോ, പൗഡർ ബ്ലൂ ആണ്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പ്ലേറ്റിംഗ് ഒക്കെ പെർഫെക്റ്റ് ആണ്, എംബ്രോയിഡറി പെർഫെക്റ്റ് ആണ്. അങ്കരക്ക മോഡലാണ് യോക്ക്, പിന്നെ പ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിങ്. എല്ലാ ഡ്രസ്സും ഇട്ട് കാണുമ്പോഴാണ് ഭംഗി. പക്ഷെ എല്ലാം കൂടി ഇടിയിൽ നടക്കത്തില്ല, കാരണം നമ്മൾ ഒരു വീഡിയോയിൽ തന്നെ ഒരുപാട് കാറ്റലോഗ്സും ഒത്തിരി കളേഴ്സും കാണിക്കുന്നുണ്ട്. ഈ കളറൊക്കെ നോക്കിയാൽ റിച്ച് കളറല്ലേ. പ്രൈസ് വരുന്നത് 859. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ലാവൻഡർ എന്നോ ലൈലാക്കെന്നോ ഒക്കെ വിളിക്കാം. എനിവേ പേസ്റ്റൽ ചാർട്ടാണ്, ഭയങ്കര റിച്ച് കളേഴ്സ് ആണ് കേട്ടോ. അടിപൊളി, കണ്ടാൽ തോന്നും നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാ ബൊട്ടിക്സിലൊക്കെ എനിക്കറിയാം ഒരു 1800 ആണ് ഈ ഒരു ടൈപ്പ് ഓഫ് ഫാബ്രിക്കിൽ ചെയ്ത് വരുന്ന ഡിസൈനർ വിയർ കുർത്തീസിന്. അത് പിന്നെ കസ്റ്റം മെയ്ഡ് ആണ്. ഇതിപ്പോൾ നമ്മൾ ബൾക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പേസ്റ്റൽ കളറാണ് കേട്ടോ. ഒരു പേസ്റ്റൽ വൈൻ എന്ന് വേണേൽ പറയാം. വൈനോട് സാമ്യമുള്ള ഒരു പേസ്റ്റൽ കളർ. നാല് കളേഴ്സും പേസ്റ്റൽ ചാർട്ടാണ്. ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അത്രയ്ക്കും നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, പ്രീമിയം കളക്ഷൻസ്, നല്ല നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഓണം സ്പെഷ്യൽസ് ആണ് എല്ലാം വരുന്നത്. പ്രൈസ് വരുന്നത് 859. അപ്പൊ നമ്മുടെ അടുത്ത ഐറ്റം വരുന്നത് നമ്മൾ മൽക്കോട്ടൺ രണ്ട് മൂന്ന് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആണ് മൽക്കോട്ടൺ. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ കൂടുതൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നോക്കുന്ന പ്രൊഡക്ട്സ് ആണ് എടുക്കാറ്. അതുകൊണ്ട് ഞാൻ അധികം കൊണ്ടുവന്നിട്ടില്ല. എന്നാലും ഓണമൊക്കെ അല്ലേ, ഇനി ആർക്കെങ്കിലും നല്ല മൽക്കോട്ടൺ സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നേക്കാന്ന് ഓർത്ത് വന്നതാ കേട്ടോ. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ്. സാങ്കിനേരിയ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. പ്യോർ 100% മൽക്കോട്ടൺ ഫാബ്രിക്കിലേക്ക് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. യോക്കിലേക്ക് ഹൈലൈറ്റ് ചെയ്യാൻ നല്ലൊരു ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ത്രെഡ് വർക്ക് തന്നെ ഈ ഒരു സാഗിനേരി പ്രിന്റിലേക്കും ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് പ്യോർ മൽക്കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. അതിലേക്ക് നമ്മുടെ ഇൻഡിഗോ കളറിലുള്ള പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത്. സാങ്കിനേരിയാണ് പ്രിന്റിങ് വരുന്നത്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ബോത്ത് സൈഡ് ഇലാസ്റ്റിക് വരുന്ന ബോട്ടമാണ്. സെമി പാരലൽ ഫിറ്റ് ബോട്ടമാണ്. എനിക്കറിയാം ഇത് കുറച്ച് റേറ്റ് വരും, പക്ഷേ സാങ്കിനേരിയ പ്രിന്റ് ചെയ്ത മൽക്കോട്ടൺ 3 പീസ് സെറ്റ് ആണ്. So price will be 1145, 1145. Free shipping, still the best price ആണ് കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ കളേഴ്സ് നോക്കാം. എല്ലാം നല്ല കളേഴ്സ് ആണ് വന്നേക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്, സാങ്കനേരിയ പ്രിന്റ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ത്രെഡ് ഹൈലൈറ്റ് ആണ് നെക്കി കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഹൈലൈറ്റ് നമ്മൾ ഇതിന്റെ യോക്കിലേക്കും കൊടുത്തിട്ടുണ്ട്. മൽക്കോട്ടൺ ആണ്, എക്സ്പെൻസീവ് ആണ്, എങ്കിലും നമ്മുടെ പ്രോഫിറ്റ് മാക്സിമം കുറച്ച് ഒരു വളരെ ചെറിയ ലിമിറ്റഡ് പ്രോഫിറ്റ് ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ 1145 റേറ്റിലൊക്കെ മൽക്കോട്ടൺ 3 പീസ് സെറ്റ് തരുന്നത് കേട്ടോ. സ്റ്റാർച്ച് ചെയ്തിട്ടുണ്ട് ദുപ്പട്ടയിലും ബോട്ടത്തിലും. പിന്നെ വിത്തൗട്ട് ലൈനിങ് ആണ് ടോപ്പ് വരുന്നത്. പ്രൈസ് വരുന്നത് 1145.
അപ്പോൾ നെക്സ്റ്റ് കളർ നല്ലൊരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ചോക്ലേറ്റ് കളർ, സ്ലിറ്റഡ് ആണ്. നല്ലൊരു വി നെക്ക്, ആ നെക്കിനെ ഹൈലൈറ്റ് ചെയ്യാൻ ത്രെഡ് വർക്ക്. ബോട്ടം പീസ് വരുന്നതും ദുപ്പട്ട വരുന്നതും ഒരു കൈൻഡ് ഓഫ് സ്റ്റാർച്ച് ചെയ്തിട്ടാണ്. അതുകൊണ്ട് നല്ലൊരു തിക്നെസ് ഫീൽ ചെയ്യും. ടോപ്പ് നല്ല സോഫ്റ്റ് ആണ്. ഇനിയിപ്പോൾ അപ്കമിങ് ചൂട് സീസണൊക്കെ വരാൻ പോവല്ലേ, അപ്പം മൽക്കോട്ടൺ എടുത്താലും ഒരു പ്രശ്നമില്ല കേട്ടോ. അല്ലെങ്കിലും ഭയങ്കര പോപ്പുലർ ആണ് കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ നമ്മൾ എത്ര 2000 3000 വന്നാലും മൽക്കോട്ടനൊക്കെ പെട്ടെന്ന് സെയിലായി പോകും. കാരണം ആ ഫാബ്രിക്കിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം. ഹാൻഡ് ബ്ലോക്സുമാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. മൽ കോട്ടൺ ഫാബ്രിക്കിൽ ഹാൻഡ് ബ്ലോക്സും കൂടെ ചെയ്ത് വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും റേറ്റ് ഉണ്ട് കേട്ടോ. 1145. നെക്സ്റ്റ് വൺ വരുന്നത് പർപ്പിൾ ഷെയ്ഡ്, ബീട്രൂട്ട് കളറാണ് കേട്ടോ. എക്സാക്ട്ലി ബീട്രൂട്ട് ഷെയ്ഡ്, സാങ്കനേരിയ. ദുപ്പട്ടയില്ലേലും ഒരു അല്ല സോറി ലൈനിങ് ഇല്ലേലും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ബോട്ടമൊക്കെ നല്ല ക്വാളിറ്റി ബോട്ടമാണ്, നല്ല എലാസ്റ്റിക്കും പാരലൽ ഫിറ്റ് ബോട്ടം ഒക്കെയാണ്. കംപ്ലൈൻസ് ഒന്നും വരത്തില്ല. മൽക്കോട്ടനാണ്. വാഷ് കെയർ കൊടുത്ത് യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. വാഷ് കെയർ എന്ന് വെച്ചാൽ കളർ ഗാർഡ് യൂസ് ചെയ്യുക. അതിപ്പോൾ കോട്ടൺ എന്നെ എടുത്താലും കളർ ഗാർഡൊക്കെ യൂസ് ചെയ്ത് അങ്ങ് നിന്നോളും. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയ്ക്ക് കോംപ്രമൈസസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്രൈസ് 1145, മൽക്കോട്ടൺ 3 പീസ് കളക്ഷൻ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ website through or WhatsApp through book ചെയ്യാം. വാട്സപ്പ് നൈറ്റ് ടൈം വർക്ക് ചെയ്യുന്നില്ല. Morning 8:30 AM to evening 5 o'clock വരെയാണ് WhatsApp റിപ്ലൈസ്, അല്ലെ 5:30 മാക്സിമം. പിന്നെ ഡെസ്പാച്ച് നമ്മളൊരു ഡിലേ വരുത്തത്തില്ല. പോസ്റ്റിൽ ഇപ്പോൾ ഒരു 2 to 3 days delay വരും. DTDC ആണെങ്കിൽ 2 ഡേയ്സിൽ തന്നെ കിട്ടും. നിങ്ങൾക്ക് ഏതാ കംഫർട്ടബിൾ എന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു സൈസിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ ഫോട്ടോസ് എടുത്ത് അയച്ചു തരുന്നതായിരിക്കും. ലെങ്തോ ചെസ്റ്റ് സൈസോ അല്ലെ ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെൻറ്റ് എന്ത് വേണേലും ചോദിച്ചാൽ മതി, പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care.